നമസ്കാരം എല്ലാവർക്കും Mini's beauty tips and കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോയുമായിട്ടാണ്. അപ്പോൾ ആ വീഡിയോ എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. അതിനായിട്ട് നമുക്കിവിടെ രണ്ട് പ്ലാസ്റ്റിക് കവറാണ്, നമ്മൾ സാധാരണ ഡ്രസ്സൊക്കെ വാങ്ങുമ്പോൾ കിട്ടുന്ന ആ രീതിയിലുള്ള രണ്ട് പ്ലാസ്റ്റിക് കവറാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഒരേപോലത്തെ പ്ലാസ്റ്റിക് കവറുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരേപോലത്തെ എടുക്കാവുന്നതാണ്. അപ്പോൾ സെയിം ഒരേപോലെക്കുള്ള പ്ലാസ്റ്റിക് കവർ ഇല്ലാത്ത കാരണം ഞാനിവിടെ രണ്ട് സൈസ് പ്ലാസ്റ്റിക് കവറാണ് എടുത്തിരിക്കുന്നത്. എന്ത് വേണേലും ഏത് കളർ വേണേലും നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് വെച്ചിട്ടുള്ള ഒരു ടിപ്പാണ് ഞാനിന്നിവിടെ കാണിക്കാൻ പോകുന്നത്. ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളെന്ന് കൊടുത്ത എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതുപോലെ രണ്ട് പ്ലാസ്റ്റിക് കവർ നമ്മൾ വെച്ചിട്ട് ഇതിൻ്റെ ഒരു ലാസ്റ്റ് ഭാഗം രണ്ടും സെയിം ആയിട്ട് നമ്മൾ ഇതുപോലെ വെച്ച് കൊടുക്കണം. വെച്ച് കൊടുത്തതിന് ശേഷം നമ്മളൊരു കത്രിക എടുത്തിട്ട് കത്രിക കൊണ്ട് ഈ ഒരു ലാസ്റ്റ് ഭാഗത്തെ ഈ ഒരു സൈഡ് നമ്മളൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുവാണ്. കണ്ടില്ലേ, ഇതേപോലെ നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പം ഞാൻ ഈ ഒരു ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അതേപോലൊക്കെ തന്നെ ഇതിൻ്റെ ഈ ഒരു സൈഡ് നമുക്ക് കണ്ടില്ലേ, ഈ ഒരു സൈഡ് നമുക്ക് ഒരേപോലെ വെച്ചതിന് ശേഷം ഇവിടം തൊട്ട് നമുക്കൊന്ന് കട്ട് ചെയ്ത് കളയാം. അപ്പോൾ ഇതാ ഞാനിവിടെ രണ്ട് സൈഡും കട്ട് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ, ഈ സൈഡും ഈ സൈഡും ഞാൻ കട്ട് ചെയ്തതിന് ശേഷം രണ്ടും ഒന്ന് കറക്റ്റായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ ഈ ഓരോ ഭാഗവും നമ്മളിങ്ങനെ കട്ട് ചെയ്യാൻ പോകുന്നുണ്ട്. അപ്പം നമുക്കൊരു മെഷർമെൻറ്റ് വേണം. അപ്പം നമ്മുടെ ഈ ഒരു വിരലുണ്ടല്ലോ, ആ ഒരു കറക്റ്റ് കണക്കനുസരിച്ച് നമുക്ക് ഇവിടം തൊട്ടിനി ഇതൊന്ന് കട്ട് ചെയ്യാം. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടിപ്പാണ്. നമ്മുടെ വീട്ടിൽ ഈ ഒരു ടൈമിൽ നമുക്ക് എല്ലാവർക്കും വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു അടിപൊളി ടിപ്പാണ്. നമുക്ക് യാതൊരുവിധ പൈസ ചെലവും ഇല്ലാതെ കൊണ്ട് നമ്മുടെ വീട് ക്ലീൻ ചെയ്യാനുള്ള ഒരു ടിപ്പാണ് ഞാനിന്ന് കാണിക്കുന്നത്. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വെറുതെ നമ്മൾ കളയുന്ന ഈ ഒരു പ്ലാസ്റ്റിക് കവർ കൊണ്ട് ഇത്രയും ഉപകാരമെന്ന് നമ്മൾ വിചാരിക്കൂല്ലേ.
കണ്ടില്ലേ, ഞാനിപ്പം രണ്ടും കവർ വെച്ചിട്ട് ഇതുപോലൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതേപോലെ കറക്റ്റായിട്ട് വരണം. ഇതേപോലൊക്കെ തന്നെ നമ്മൾ അളവെടുത്തിട്ട് ഇതേപോലെ നമുക്ക് ഇനി ഓരോ പീസായിട്ട് ഇങ്ങനെ കട്ട് ചെയ്യാം. കണ്ടില്ലേ, ഇപ്പം ഞാൻ രണ്ട് സെറ്റായിട്ടിവിടെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇതേപോലൊക്കെ നമുക്ക് വീണ്ടും ഇതേപോലൊക്കെ തന്നെ വെച്ച് കൊടുത്തതിന് ശേഷം കട്ട് ചെയ്യാവുന്നതാണ്. അപ്പം നമ്മൾ ഇത്രയും കട്ട് ചെയ്തു. പിന്നെ എളുപ്പത്തിന് വേണ്ടിയിട്ട് നമ്മുടെ ഇവിടെ നമ്മുടെ തുണിയൊക്കെ ഇടുന്നുണ്ടെ ക്ലിപ്പ് ഉണ്ടാവുമല്ലോ തുണിയിലിടുന്ന ആ ഒരു ക്ലിപ്പ് നമ്മളിവിടെ ഒന്ന് കുത്തി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഇത് തെന്നി പോവാതെ കൊണ്ട് നമുക്ക് കറക്റ്റായിട്ടൊന്ന് കട്ട് ചെയ്യാൻ പറ്റും. അപ്പം ഞാൻ ദേ ഇവിടെ ഒരു ക്ലിപ്പ് കുത്തി വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ലാസ്റ്റിലത്തെ പീസാണ് ഇവിടെ നിന്ന് കട്ട് ചെയ്യാൻ പോകുന്നത്. കണ്ടില്ലേ, അപ്പോൾ ഈ ലാസ്റ്റിലത്തെ പീസ് ഞാനിവിടെ വെച്ചൊന്ന് കട്ട് ചെയ്യാണ്. അപ്പം നമ്മൾ ഈ ഒരു ഡ്രസ്സൊക്കെ നമ്മൾ ഇടുന്നുണ്ടെങ്കിൽ നനച്ചിടുന്നുണ്ടെങ്കിൽ നമ്മൾ കുത്തുന്ന ആ ഒരു ക്ലിപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഇത് പ്ലാസ്റ്റിക് കവർ ആയതുകൊണ്ട് തെന്നി പോവാതെ കൊണ്ട് നമുക്ക് ഇതുപോലെ ക്ലിപ്പ് കുത്തി വെച്ചതിന് ശേഷം നമുക്കിതുപോലെ കട്ട് ചെയ്യാവുന്നതാണ്. പിന്നെ ഒരു ചെറിയ വ്യത്യാസമൊക്കെ വന്നാലും കുഴപ്പമില്ല, കഴിവതും നമ്മൾ കറക്റ്റായിട്ട് തന്നെ കട്ട് ചെയ്യാൻ നോക്കണം. അപ്പോൾ അതാ ഞാൻ ലാസ്റ്റ് പീസ് ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നമുക്ക് ഇത്രയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതാ ഞാൻ കട്ട് ചെയ്ത എല്ലാ പീസും എടുത്തിട്ടുണ്ട്. ഇതിൽ 1-2 പീസ് ചെറുതായിരുന്നു, അത് ഞാനങ്ങ് മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കി എല്ലാ പീസും നമ്മളിവിടെ എടുത്തിട്ടുണ്ട്. നമുക്ക് ടോട്ടൽ ഒരു 3, ഒരു 6-7 പീസ് കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, ഇത്രയും നമുക്ക് കിട്ടിയിട്ടുണ്ട്. ടോട്ടൽ ഇത്രയും പീസാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. 1-2 പീസ് ഇവിടെ ചെറുതായിരുന്നു കട്ട് ചെയ്തത്. ഇതേപോലെ ചെറിയ പീസൊക്കെ ഞാനങ്ങ് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള ഒരു നല്ലത് നോക്കി ഒരു 6-7 പീസ് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് ചെയ്യാൻ പോകുന്നത്, കത്രിക എടുത്തതിന് ശേഷം നമ്മൾ ഇതുപോലെ ഒരു പീസ് എടുക്കുക. ഒരു പീസ് എടുത്തതിന് ശേഷം മേളിൽ നിന്ന് നമ്മൾ 1 ഇഞ്ച് നീളത്തിലിവിടെ വിട്ടതിന് ശേഷം നമ്മൾ ഈ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഈ ഒരു ഭാഗം നമ്മൾ അര ഇഞ്ച് അല്ലെ 1 ഇഞ്ച് നീളത്തിൽ ഇവിടെ നിന്ന് നമ്മൾ വിട്ട് കൊടുത്തിട്ട് അതിന് മുകളിലോട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇതാ കണ്ടില്ലേ, നമ്മൾ ഇതുപോലൊക്കെ മേലോട്ട് ഇവിടം വരെ നമ്മൾ കട്ട് ചെയ്യുന്നുള്ളൂ. കണ്ടില്ലേ, ഫുള്ള് നമ്മൾ കട്ട് ചെയ്യുന്നില്ല.
കാണാൻ പറ്റുന്നുണ്ടല്ലോ.
അതെ, തുടക്കം മുതലേ ഞാൻ ശ്രദ്ധിക്കുന്നത് അവരുടെ മുഖത്തൊരു കള്ളി
ഏകദേശം നമുക്ക് ഒരേ അളവിന് തന്നെ കട്ട് ചെയ്യാൻ നോക്കണേ.
എന്തായാലും വരട്ടെ, സെക്യൂരിറ്റി നോക്കും, എനിക്ക് ഉറപ്പുണ്ട്.
അങ്ങനെ നമുക്ക് ഓരോന്നും കട്ട് ചെയ്തെടുക്കാം.
ഇത് ചപ്പാത്തി മേടിച്ചില്ലേ?
അപ്പോൾ ഇതാ ഞാനിവിടെ ഇതൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ, കണ്ടില്ലേ? ഇനി നമ്മൾ ഇതിൻ്റെ ഈ ഒരു സൈഡൂടെ നമ്മളൊന്ന് കട്ട് ചെയ്ത് ഫുള്ളായിട്ട് കൊടുക്കുന്നുണ്ട്.
ഇതിന് പിന്നിൽ ആരോ ഉണ്ട്. ആ ആൾക്ക് എന്തോ വലിയ ലക്ഷ്യമുണ്ട്.
ദേ
അതാരാണ് എന്താണെന്നുള്ളത് നമ്മൾ കണ്ടെത്തണം.
നമ്മളൊരു സൈഡൊന്ന് കട്ട് ചെയ്ത് കൊടുത്തപ്പോൾ നമുക്ക് ഇങ്ങനെയാണ് കിട്ടിയിരിക്കുന്നത്, കണ്ടില്ലേ? അപ്പം ഞാൻ ഇത്രയും ഒരു ഭാഗം മാത്രമേ ഒന്ന് കട്ട് ചെയ്തുള്ളൂ. ഇനി നമുക്ക് ഇത്രയും കട്ട് ചെയ്യാൻ കിടക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഓരോന്നോരോന്നായിട്ട് കട്ട് ചെയ്യുമ്പോൾ അത് വലിയ ബുദ്ധിമുട്ടാണ്, നമുക്ക് ടൈമും വേസ്റ്റ് ആവും. അപ്പം നമ്മൾ എന്താ ചെയ്യുക എന്ന് വെച്ചാൽ ഇതെല്ലാം ഫുള്ളും നമ്മൾ ഇതുപോലെ ഒന്നിന് മുകളിൽ ഒന്നായിട്ടൊന്ന് വെച്ച് കൊടുക്കാം.
ഞാൻ അത്രയേ ചെയ്തുള്ളൂ.
അപ്പം നമ്മൾ ഫസ്റ്റിൽ ഞാനിതൊന്ന് നിങ്ങൾക്കൊന്ന് സാമ്പിളൊന്ന് കാണിച്ചാണ്. ഇനി അടുത്തായിട്ട് നമ്മൾ ഇതെല്ലാം ഫുള്ളും നമ്മൾ ഒന്നിന് മുകളിൽ ഒന്നായിട്ടൊന്ന് വെച്ചതിന് ശേഷം ഇത് രണ്ടും ഇതുപോലൊക്കെ ഒന്ന് അടുക്കിയെടുക്കുക. കണ്ടില്ലേ?
പിന്നെ നീ
ഇതേപോലെ അടുക്കിയെടുത്തതിന് ശേഷം
സൂര്യയെ കണ്ടുപിടിച്ചത് തന്നെ എന്താ വേണ്ടെന്ന്.
നമുക്ക് ഒന്നിച്ച് വെച്ച് ഓരോന്നും ഇതുപോലൊക്കെ ഒന്ന് കട്ട് ചെയ്യാം. കുറച്ചുകൂടെ വലിയ കത്രികയാണെങ്കിൽ നിങ്ങൾക്ക് എളുപ്പത്തിൽ ഇത് കട്ട് ചെയ്യാൻ പറ്റും. നല്ല മൂർച്ചയുള്ള കത്രികയാണെങ്കിലും നിങ്ങൾക്ക് പെട്ടെന്ന് കട്ട് ചെയ്യാൻ പറ്റും. അപ്പം ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം കൂടെ ഒന്നിച്ച് വെച്ച് കട്ട് ചെയ്തെടുക്കാം. കണ്ടില്ലേ? ഇതേപോലെ നമുക്ക് ഫുള്ളൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ എല്ലാം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? ഫുള്ള് ഞാനിവിടെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതേപോലെ കൊള്ള ഒരു സ്റ്റിക്കാണ്. ഇത് ഞാനിവിടെ ഒരു ചൂലിൻ്റെയോ ചുക്കിലി തൂക്കുന്ന ഒരു കമ്പ് ഒടിഞ്ഞു കിടന്നതാണ്, അതാണ് ഞാനിവിടെ എടുത്തേക്കുന്നത്. ഞാനിപ്പോൾ ഇത്രയും നീളമുള്ള ഒരു കമ്പാണ് എടുത്തിരിക്കുന്നത്. ഇതില്ല എങ്കിൽ നിങ്ങൾക്ക് നല്ല അല്ലാതുള്ള ഒരു കമ്പ് വേണമെങ്കിലും എടുക്കാവുന്നതാണ് സാധാരണ. പിന്നെ നിങ്ങൾക്ക് നീളം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നല്ല നീളമുള്ള കമ്പ് വേണമെങ്കിലും എടുക്കാം. ഞാനിപ്പോൾ ഇത്രയും മാത്രം നീളമുള്ള അത്യാവശ്യം എനിക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കമ്പാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ഇതിലേക്ക് ഈ ഒരു പ്ലാസ്റ്റിക് കട്ട് ചെയ്ത പ്ലാസ്റ്റിക് എങ്ങനെ വെക്കാമെന്ന് കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ നിങ്ങൾക്ക് ഫാമിലി ഫ്രണ്ട്സിനും എല്ലാം ഒന്ന് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. അപ്പം ഞാനിത് എങ്ങനെയാണെന്നൊന്ന് കാണിച്ചു തരാം. ഫസ്റ്റിൽ ഞാൻ ആ ഒരു സ്റ്റിക്കിൻ്റെ ഈ ഒരു മോൾ ഭാഗത്താണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് ഞാൻ ഇതുപോലൊരു കട്ട് ചെയ്ത ഒരെണ്ണം എടുത്തിട്ടുണ്ട്. എടുത്തതിന് ശേഷം നമുക്ക് ഇതേപോലൊക്കെ ഇതിലൊന്ന് വെച്ച് കൊടുക്കാം. കണ്ടില്ലേ, കുറച്ച് ഇത്രയും വെച്ചിട്ട് വേണം നമ്മൾ വെച്ച് കൊടുക്കാൻ. എന്നിട്ട് നമുക്കിതൊന്ന് റൗണ്ടിലൊന്ന് ഇതേപോലൊക്കെ എടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. കണ്ടില്ലേ, ഇതേപോലൊക്കെ നമുക്ക് കുറച്ച് ടൈറ്റായിട്ട് വേണം നമ്മളിതൊന്ന് ചുറ്റി കൊടുക്കാൻ. കണ്ടില്ലേ, ഇതേപോലെ നമുക്കൊന്ന് ചുറ്റി കൊടുക്കാം. അപ്പോൾ ഒരു പീസ് എടുത്തിട്ടാണ് ഞാൻ ഇത്ര ഇങ്ങനെ ഒന്ന് ചുറ്റി കൊടുത്തിരിക്കുന്നത്. ഇനി നിങ്ങളുടെ കയ്യിൽ ഫെവിക്കോളോ അല്ലെങ്കിൽ ഫെവിസ്റ്റിക് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഒന്ന് ചെയ്ത് കൊടുക്കാം. അതല്ല എങ്കിൽ നിങ്ങളുടെ കയ്യിൽ അതില്ല എങ്കിൽ നിങ്ങൾ നല്ലൊരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്താലും മതി. അപ്പം ഞാനിവിടെ ഫെവിക്കോളാണ് ഒട്ടിച്ച് കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ നിങ്ങൾ കഴിവത് റബ്ബർ ബാൻഡ് ഉപയോഗിക്കാതിരിക്കുന്നതായിരിക്കും ഒന്നുകൂടെ ബെറ്റർ. കാരണം നിങ്ങളുടെ കയ്യിൽ ടേപ്പ് ഉണ്ടെങ്കിൽ ടേപ്പ് വെച്ച് ഒട്ടിച്ചാലും മതി. അതല്ലെങ്കിൽ ഫെവിക്വിക്കോ അല്ലെങ്കിൽ ഫെവിക്കോളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒട്ടിച്ച് കൊടുക്കുവാണെങ്കിൽ കുറച്ചുകൂടെ നമുക്ക് കുറേ നാളിരിക്കും. പിന്നെ അടുത്തത് നമ്മൾ ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഫസ്റ്റിൽ നമ്മൾ കുറച്ച് കട്ടിയിൽ വേണം ചെയ്യാൻ. അപ്പോൾ 2-3 എണ്ണം ഒരേപോലൊക്കെ നമ്മൾ ഇതേപോലെ എടുത്ത് വെച്ചതിന് ശേഷം വേണം ചെയ്യാൻ. അതും കുറച്ച് ടൈറ്റായിട്ട് തന്നെ നമ്മൾ ചെയ്ത് കൊടുക്കണം. നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് ചെയ്യാൻ പറ്റും. എന്നിട്ട് നമ്മൾ പഴയതുപോലൊക്കെ തന്നെ കുറച്ച് ഫെവിക്കോൾ ഇതുപോലെ ഇവിടെ നിന്ന് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. കണ്ടില്ലേ, നല്ലപോലെ ഒന്ന് ഒട്ടിയെടുത്തിട്ടുണ്ട്. കാണാൻ പറ്റുന്നുണ്ടല്ലോ. അപ്പോൾ ദാ ഞാനിവിടെ 3-4 എണ്ണം മുകളിൽ തന്നെ വെച്ചിട്ടുണ്ട്. ഫസ്റ്റിൽ നമ്മൾ കുറച്ച് കട്ടിയിൽ തന്നെ വേണം ചെയ്യാൻ, അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും വെച്ചിരിക്കുന്നത്. ഇനി ബാക്കിയുള്ളത് നമുക്ക് ഇതിൻ്റെ താഴേക്ക് വീണ്ടും ഒന്ന് ഇതുപോലൊക്കെ ഒന്ന് ഫിറ്റ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾ എളുപ്പത്തിൽ ഇതുപോലെ ഒന്ന് ചുറ്റിയെടുത്താൽ മതി. കണ്ടില്ലേ, ഇതേപോലൊക്കെ നമ്മളൊന്ന് ചുറ്റിയെടുക്കുവാണെങ്കിൽ നമുക്ക് എളുപ്പം എളുപ്പം ചെയ്യാവുന്നതാണ്. ഒരേ കളറിലുള്ള പ്ലാസ്റ്റിക് ആണെങ്കിൽ കുറച്ചുകൂടെ ഭംഗിയായിരിക്കും.
കണ്ടില്ലേ? ഇനി ഇതുപോലെ ബാക്കിയുള്ളതും കൂടെ നമുക്ക് താഴോട്ടൊന്ന് ഇതുപോലൊന്ന് വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതേപോലെ ഫെവിക്കോളൊന്ന് വെച്ച് നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. അതല്ല എങ്കിൽ നിങ്ങളുടെ കയ്യിൽ സെലോ ടേപ്പ് ഉണ്ടെങ്കിൽ അതായാലും മതി. എൻ്റെ കയ്യിൽ സെലോ ടേപ്പ് ഇല്ല, അത് കാരണം ഞാനിവിടെ ഫെവിക്കോളാണ് ചേർത്ത് കൊടുക്കുന്നത്. കണ്ടില്ലേ? ഇതേപോലെ വന്നിട്ട് നല്ല ടൈറ്റാക്കി കൊടുക്കണം കേട്ടോ. ഇനി ബാക്കിയുള്ളതുകൂടെ നമുക്കിതുപോലൊന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ പ്ലാസ്റ്റിക് കവർ കൊണ്ടുള്ള ചൂലിവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്യുക. നമുക്ക് നമ്മുടെ ഫ്ലോർ ആണെങ്കിലും ക്ലീൻ ചെയ്യാം. അതേപോലെ തന്നെ നമ്മുടെ ഈ ഒരു സമയത്ത് വലയൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവുമല്ലോ, ചിലത്തി വലയൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ ജനലിലെ മാറാല അതെല്ലാം നമുക്ക് കളയാൻ പറ്റും. ഇതേ കണ്ടില്ലേ, ഇവിടെ നമ്മുടെ റൂമിൻ്റെ മുകളിലൊക്കെയുള്ള അഴുക്കൊക്കെ ഇതുപോലെ നമുക്ക് കളയാൻ പറ്റും. കണ്ടില്ലേ, വലയൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് അടിച്ച് കളയാൻ പറ്റും. അതേപോലെ തന്നെ നമ്മുടെ ജനലിൻ്റെ ഗ്ലാസ്സിലൊക്കെ ഇതുപോലെ അഴുക്കൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ഈ ഒരു 1 രൂപ പോലും ചിലവില്ലാതെ തന്നെ നമ്മൾ വെറുതെ കളയുന്ന പ്ലാസ്റ്റിക് പേപ്പർ വെച്ചിട്ടാണ് നമ്മളിത് തയ്യാറാക്കുന്നത്. വളരെ അടിപൊളി ടിപ്പാണ്. നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ തന്നെ നമുക്ക് ഈ ഒരു കമ്പിന് പൊക്ക കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒന്നിലൊന്ന് വെച്ച് നമുക്കൊന്ന് ഫിറ്റ് ചെയ്തതിന് ശേഷം ഇതുപോലെ നമ്മുടെ റൂമിൻ്റെ മുകളിലുള്ള വലയൊക്കെ നമുക്കിതുപോലെ അടിച്ച് കളയാൻ പറ്റും. കണ്ടില്ലേ? അതുപോലെ തന്നെ നമ്മുടെ ജനലൊക്കെ ഉണ്ടാവുമല്ലോ, അവിടെയൊക്കെ നമുക്ക് ചൂല് വെച്ചിട്ടൊക്കെ തൂക്കാനൊക്കെ വലിയ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഈ ഒരു പ്ലാസ്റ്റിക് കവർ വെച്ച് നമ്മളിങ്ങനെ തയ്യാറാക്കി കഴിഞ്ഞാൽ ഇതേപോലെ ജനലിൻ്റെ ഗ്ലാസ്സൊക്കെ നമുക്ക് വലയും പൊടിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി ഒരു സൊല്യൂഷനാണ് നമുക്ക് പൊടിയൊക്കെ കളയാനുള്ള. അപ്പം വീണ്ടും നമുക്ക് പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.